Hi, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മക്രോണി പോളയാണ്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചത് നല്ല വേവിപ്പിച്ച് വെച്ച മക്രോണിയാണ്. വെള്ളവും കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വേവിപ്പിച്ചെടുത്തതാണ്. മക്രോണി വേവിപ്പിക്കുന്നതൊന്നും പിന്നെ കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. അപ്പോൾ ചിക്കനും കൂടി ഒന്ന് ഇവിടെ വേവിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഇവിടെ വേവിപ്പിച്ച് വെച്ചത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കണം. പൊറുക്കാനൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിച്ച് പോവരുത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. മക്രോണി കുറച്ചാണെങ്കിൽ എടുക്കുന്നത് കുറേ മുട്ട എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അഞ്ച് മുട്ട ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതാ ഇപ്പോൾ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മക്രോണി ഇപ്പോൾ ഇതിലേക്ക് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ നമ്മുടെ മസാല ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ് മിക്സ് ചെയ്യണം. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ആ ലൈക്കും കൂടി ഒന്ന് ചെയ്യൂ. ആ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതായത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കരിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതൊന്ന് പാത്രത്തിലൊന്ന് നല്ലോണം നെയ്യ് നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. സൈഡൊന്ന് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. മക്രോണിൻ്റെ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നല്ലോണം വടിച്ച് നല്ലോണം ഇതാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇതൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഇതൊന്ന് നല്ലോണം ഇങ്ങനെ ആക്കി കൊടുക്കണം. ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കരിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിലൊരു മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കണം. പിന്നെ അടി പിടിക്കൂല. നല്ല കട്ടിയുള്ള പാത്രമാണ്, പിന്നെ ഇത് വെക്കേണ്ട ആവശ്യമില്ല. ഇത് കട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് പത്ത് ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിപ്പിക്കാൻ വെക്കാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.